നമസ്കാരം. മഞ്ഞുകാലം മാറി പ്രകൃതി മറ്റൊരു പുതിയ ഭാവത്തിലേക്ക് മാറുന്ന കുംഭമാസം വെറുമൊരു മാസമല്ലിത്. തടസ്സങ്ങൾ മാറി തടസ്സമില്ലാത്ത ഐശ്വര്യം പടിവാതിക്കൽ എത്തുന്ന പുണ്യകാലം. നിങ്ങളുടെ നക്ഷത്രം ഈ മാസം തിളങ്ങുമോ? ജീവിതത്തിലെ ദുരിതങ്ങൾ മാറാൻ ഈ മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ആ പ്രധാന കാര്യം എന്താണ്? കുംഭമാസത്തിൽ തിളങ്ങുന്ന ഏഴ് നക്ഷത്രജാതകർ അവർ ആരാണ്? അവർ ചെയ്യേണ്ട വഴിപാടുകൾ, പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇതൊക്കെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. സൗരയൂഥത്തിലെ ഏറ്റവും ശക്തനായ സൂര്യൻ ശനിയുടെ സ്വക്ഷേത്രമായ കുംഭൻ രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണിത്. ആത്മീയമായും ഭൗതികമായും വലിയ മാറ്റങ്ങളുടെ മാസമാണിത്. ശിവരാത്രിയും മകൻ നക്ഷത്രത്തിലെ കുംഭഭരണിയുമെല്ലാം ഈ മാസത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. കർമ്മഫലം അനുഭവയോഗ്യമാകുന്ന, കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഏഴ് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. കുംഭമാസത്തിൽ ശനിദോഷങ്ങൾ അകറ്റാനും ആഗ്രഹ സാഫല്യത്തിനുമായി പ്രധാനമായും പരമശിവനെയാണ് ആരാധിക്കേണ്ടത്. ഈ മാസത്തിലെ ഏറ്റവും വലിയ പുണ്യം ശിവരാത്രിയാണ്. കുംഭഭരണിയുള്ളതിനാൽ ഭദ്രകാളിയെയും ദുർഗാദേവിയെയും ഭജിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. അയ്യപ്പസ്വാമിയെ ധ്യാനിക്കുന്നതും ശാസ്താപ്രീതി വരുത്തുന്നതും ഉചിതമാണ്. ഏഴ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവർ ധനവാന്മാരായിത്തീരും. കോടീശ്വര പദവിയിലേക്ക് ഇവർ എത്തിച്ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ലോട്ടറി അടിക്കാനും വസ്തുവകകൾ വാങ്ങാനും വിദേശ യോഗത്തിനും ഒരുപക്ഷെ വിദേശത്ത് നിൽക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കാനും ഉള്ള ജോലി മാറി പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനും ആഗ്രഹ സാഫല്യങ്ങളൊക്കെ നടന്നു കിട്ടാനും ഈ മാസം ഈ ഏഴ് നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയം തന്നെയാണ്. കുംഭമാസത്തിൽ ദാഹിക്കുന്നവർക്ക് വെള്ളം നൽകുന്നത് വലിയ പുണ്യമാണ്. ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിലോ ശാസ്താക്ഷേത്രത്തിലോ എള്ളുവിളക്ക് തെളിയിക്കുക. കുംഭവാവ് ദിവസം പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്തുന്നത് വംശശുദ്ധിക്കും അഭിവൃദ്ധിക്കും നല്ലതാണ്.
ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സൗഭാഗ്യസമ്പന്നതയിലേക്ക് എത്തുന്ന, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ഒരു ഗൃഹം വാങ്ങണം അല്ലെങ്കിൽ വയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്ന, മക്കളുടെ സൗഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭ്യമാകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഏഴ് നക്ഷത്രജാതകർക്കാണ് ആ ഒരു വലിയ ഭാഗ്യം, നേട്ടം, സർവൈശ്വര്യം വന്നു ചേരുന്നത്. ഇവരുടെ സർവ വിഘ്നങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ആഗ്രഹങ്ങളൊക്കെ ഇവർക്ക് സാധ്യമാകും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഇന്ന് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ ചില നക്ഷത്രജാതകർ കുതിച്ചുയരുന്നതായി കാണാൻ സാധിച്ചു. ഈ ഏഴ് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യപ്പെരുമഴയാണ്. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച കാണുന്നു. ഇന്ന് കണ്ടത് ഇവരുടെ സുവർണ കാലഘട്ടത്തെയാണ്. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മേടക്കൂറിലെ അശ്വതി നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അശ്വതിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് അപമാനങ്ങൾ സഹിച്ച അശ്വതി നക്ഷത്ര ജാതകർക്ക് കുംഭം ഒന്നു മുതൽ വലിയ നേട്ടമാണ്. വീട് പണി പൂർത്തിയാക്കാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും എല്ലാ രീതിയിലും സർവൈശ്വര്യത്തിനും ഇവർക്കിനി യോഗമുണ്ട്. ധനം ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും സാധിച്ചെടുക്കാൻ കുംഭമാസത്തിൽ ഇവർക്കൊരു തുടക്കമാകും. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു മാസമായിരിക്കും കുംഭമാസം. ഇവിടെ നിന്ന് ആരംഭിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ വിജയത്തിൽ കൊണ്ടെത്തിക്കും. ഇവരുടെ ബിസിനസ്സൊക്കെ വലിയ നിലയിലെത്തിച്ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അശ്വതി നക്ഷത്ര ജാതകർ ഗുരുവായൂരൊക്കെ ദർശനം നടത്തുക, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. അതിവരുടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ സാധ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഗുരുവായൂരപ്പൻ്റെ തുണ നിങ്ങളുടെ മേൽ എപ്പോഴുമുണ്ട്. ഇത് പൊതുവായ ഒരു ഫലമാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ പൂർണ്ണമായ ഫലം അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്.
ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷം ഭരണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയം. പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഭരണിക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ശാസ്താക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയും. ഒരു ചെറിയ തട്ടിൽ മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു പച്ചക്കർപ്പൂരം, അതിനു മുകളിലായി നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. നടക്കാത്ത ഏതാഗ്രഹവും ഭരണിക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ, ആ ലക്ഷ്യമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഭരണിക്കിത് ഭാഗ്യത്തിൻ്റെ ഭാഗ്യപ്പെരുമഴയുടെ സമയമാണ്. ധന അഭിവൃദ്ധിയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. മൂന്ന് വീട്, രണ്ട് കാറ് ഇത് വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. പ്രദോഷ ദിനങ്ങളിലും ശിവക്ഷേത്ര ദർശനം നടത്തുക. അതിവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധ്യമാകും. ഭയം വേണ്ട. അങ്ങനെ ഭയപ്പെടുന്നവർക്ക് ജയിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും വലിയ വിഷമമുണ്ടെങ്കിൽ ദേവീ മഹാത്മ്യമോ ഇരുമ്പ് ഉപകരണങ്ങളോ കയ്യിലുണ്ടെങ്കിൽ യക്ഷിബാധയുണ്ടാകില്ല. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യമാണ് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കാർത്തികയ്ക്കിനി കഴിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കാർത്തികയ്ക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറിയൊക്കെ അടിക്കാനുള്ള സാധ്യത നിങ്ങളിൽ കൂടുതലാണ്. വീട് വയ്ക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വിദേശ യോഗം കിട്ടും. അതുപോലെ മക്കളെ കൊണ്ട് സന്തോഷം അഭിക്ക അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ഭാഗ്യം വന്നു ചേരുന്ന ചിങ്ങക്കൂറിലെ മകൻ നക്ഷത്രമാണ്. മകത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നു. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഉയർച്ചയിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരിയിരിക്കുന്നത്.
ഐശ്വര്യപൂർണമായ ഒരു മാസമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പ്രതിസന്ധിയിൽ തളരാതെ മുന്നേ മുന്നേറുക. നിങ്ങളുടെ നല്ല കാലം ആരംഭിച്ചു. ലോട്ടറി ഭാഗ്യമുണ്ട്, വിദേശയോഗമുണ്ട്, നല്ലൊരു വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്, ഒരു പുതിയ ഗൃഹം വാങ്ങുവാനോ അതല്ലെങ്കിൽ മോടി പിടിപ്പിക്കാനോ ഉള്ള യോഗമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കഷ്ടകാലങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും, ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. സർവ കഷ്ടതകളും സകല തടസ്സങ്ങളും സകല ദുരിത ദുഃഖങ്ങളും മാറി ഒന്ന് അന്തിയുറങ്ങണം, അല്ലെങ്കിൽ സമാധാനമായിട്ട് പത്ത് ദിവസം ജീവിക്കണമെന്ന നിങ്ങളുടെ ലക്ഷ്യം സാധിക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യസമ്പന്നതയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകലുന്നു. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അത്രയധികം അത്രയധികം ഭാഗ്യത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ്. സമൃദ്ധിയാണ് ഇനി ഫലം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുകയാണ്. ഒരു വീട് വയ്ക്കാൻ, വിദേശയോഗം, അല്ലെങ്കിൽ വിദേശത്ത് നിൽക്കുന്നവർക്ക് നല്ല രീതിയിൽ എത്തിച്ചേരാൻ, അല്ലെങ്കിൽ പ്രണയബന്ധങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ആ പ്രണയം വിജയിക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. പ്രതിസന്ധിയിൽ തളരാതെ തന്നെ മുന്നേ മുന്നേറുക. ജീവിതത്തിലെ ഇനിയുള്ള കാലഘട്ടം നിങ്ങളുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയായിരിക്കും. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ രക്ഷപ്പെടാനുള്ളവർ തന്നെയാണ്. എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഗണപതി ഹോമമാണ് നാളെ. ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അതുപോലെ തന്നെ നാളെ നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു കാര്യമുണ്ട്. നാളെ ശനിയാഴ്ച ദിവസമാണ്. ഒരല്പം എള്ളെടുക്കുക. എള്ളെടുത്തതിന് ശേഷം അതൊരു വെള്ളത്തുണിയിൽ നന്നായി കിഴികെട്ടിയതിന് ശേഷം നെയ്യിൽ മുക്കി വീട്ടിൽ വൈകിട്ട് കത്തിക്കുക. സകല ശനിദോഷങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഞാനീ പറയുന്നതൊക്കെ പൊതുവായ ഒരു ഫലമാണ്. പൂർണ്ണമായ ഫലം അറിയുവാൻ നിങ്ങൾക്കും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. തീർച്ചയായും മറുപടി തരും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുന്ന തിരുവോണം നക്ഷത്രമാണ്. തിരുവോണത്തിനിത് ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി തിരുവോണം നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്നു.
ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. എല്ലാ കഷ്ടതകളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഇനി രക്ഷപ്പെടുന്ന സമയം നിങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് ഞാൻ വെറും വാക്കല്ല പറയുന്നത്, പൂർണ്ണമായ ഒരു സത്യം തന്നെയാണ്. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും മഹാദേവൻ നടത്തിത്തരും. മഹാദേവനെ പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിച്ചോളാം മുത്തുമാരിയമ്മയോട്. നാളെ പ്രത്യേക പൂജയുണ്ട്. പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെയോ നിങ്ങളുടെ മക്കളുടെയോ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ പേരും ജന്മനക്ഷത്രവും എഴുതുക. തീർച്ചയായും പൂജയിൽ പങ്കെടുപ്പിക്കും. ധർമ്മദൈവത്തെ കൂടി പ്രാർത്ഥിക്കുക. തീർച്ചയായും നല്ലതേ സംഭവിക്കുകയുള്ളൂ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നല്ല കാലം വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.